തപ ഇന്ദ്രിയ സംയമപൂർവകം ശരീരപീഡനം. ദാനം യഥാശക്തി സംവിഭാഗ. യഥാശക്തി നൽകാൻ ഉള്ള സന്നദ്ധതയാണ് ദാനം. സഹജീവികളുടെ വളർച്ചയും വികാസവും പോഷണവും ഒക്കെ ഉറപ്പാക്കാനുള്ള ഉത്സാഹം. പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി ദാനസംബന്ധിയായിട്ട് നടത്തിയിട്ടുള്ള ഒരു പ്രത്യേക പ്രസ്താവന വളരെ ചിന്തനീയമാണ്. Whatever you have got, നമുക്ക് ലഭിച്ചതൊക്കെ his gift, സർവേശ്വരൻ നമുക്ക് നൽകിയ സമ്മാനമാവുന്നു. ഇനിയോ അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് അധികാരമില്ല. You are a mere messenger. നമ്മൾ ഓരോരുത്തരും ദൂതന്മാരാണ്. ഭഗവാൻ നമുക്ക് തന്നതിനെ മറ്റൊരാൾക്ക് പങ്കുവെച്ചു കൊടുക്കാനുള്ള ദൗത്യം നമ്മിൽ നിക്ഷിപ്തമാണ്. ദാനം ചെയ്യുന്നതിലൂടെ ഈ ദൗത്യ നിർവഹണമാണ് സംഭവിക്കുക. നമുക്ക് കിട്ടിയത് നാം പങ്കുവയ്ക്കുന്നു. അങ്ങനെ ഈശ്വര ഹിതം നമ്മിലൂടെ നടപ്പിലാവുന്നു. അതുകൊണ്ട് ദാനം യഥാശക്തി സംവിഭാഗ. യശഃ ധർമ്മനിമിത്ത കീർത്തി. യശസ് എന്ന് പറയുന്നത് ധർമാധിഷ്ഠിതമായിട്ടുള്ള കീർത്തിയാവുന്നു. കുപ്രസിദ്ധി അതല്ലല്ലോ വേണ്ടത്, സുപ്രസിദ്ധി വേണമെന്ന. എപ്പോഴാ സുപ്രസിദ്ധി ഉണ്ടാവുക? ശോഭനമായ കീർത്തി ഉണ്ടാവുക ശോഭന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അയശഃ തു അധർമ്മനിമിത്ത അകീർത്തി. അധർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് അകീർത്തി ഉണ്ടാവും, അല്ലെങ്കിൽ കുപ്രസിദ്ധി ഉണ്ടാവും. അതാണ് അയശസ്. ഭവന്തി ഭാവ യഥോക്താഹ ബുദ്ധിയാദയാ ഭൂതാനാം പ്രാണിനാം മത്ത ഏവ ഈശ്വരാത്. ഇവിടെ ഭഗവാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ ഭാവാന്തരങ്ങളൊക്കെ വൈകാരികവും വൈചാരികവുമായ emotional and mental and intellectual ആയിട്ടുള്ള എല്ലാ ഭാവാന്തരങ്ങളും മത്ത ഏവ, ഇതൊക്കെ എന്നിൽ നിന്ന് സംഭവിച്ചതാണ്. ഈശ്വരാത് പൃഥക് വിധാഹ നാനാവിധാഹ, അത് പല പ്രകാരത്തിൽ പരിലസിക്കുന്നു, ലോകത്തിൽ പല പ്രകാരത്തിൽ ഭവിച്ചിരിക്കുന്നു. സ്വകർമ്മ അനുരൂപേണ, അവരവർ ചെയ്യുന്ന കർമാനുസാരിയായിട്ട് ഈ ഗുണങ്ങളുടെയൊക്കെ പ്രസക്തി ആലോചിച്ച് അറിയാവുന്നതാണ്. പറഞ്ഞതുപോലെ 20ഓളം ഗുണങ്ങളെ മാത്രമേ ഇവിടെ വർണ്ണിച്ചിട്ടുള്ളൂ. ഇനിയും ഒട്ടനവധി മറ്റ് ഗുണങ്ങൾ വർണ്ണിക്കാനുണ്ട്. മാത്രവുമല്ല ഇവയുടെയൊക്കെ ഒരു കോമ്പിനേഷൻ അനുസരിച്ചും ഇതിന് പ്രകടനങ്ങൾ അനവധി ഉണ്ടാകും.
എന്തായാലും ഭൂതമഹേശ്വര എന്ന പ്രയോഗത്തെ അന്തര്യാമിയായി നിന്നുകൊണ്ട് ഓരോരുത്തരുടെയും വാസനാനുസൃതം വിവിധ വികാര വിചാരങ്ങളായിട്ട് ഓരോരുത്തരിലും പരിലസിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്നും എല്ലാ ഭൂതജാലങ്ങളെയും അപ്രകാരം ഭഗവാൻ ഭരിക്കുന്നു എന്നും ഈ ശ്ലോകങ്ങൾ കൊണ്ട് ഉറപ്പിക്കണം, ആസ്വദിക്കണം. ഇനി ആറാം അധ്യായത്തിൽ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന എന്ന് നാം നമുക്ക് ബന്ധുവായി തീരുന്നതിനെക്കുറിച്ച്, നാം തന്നെ നമുക്ക് ശത്രുവാവുന്നതിനെക്കുറിച്ചുള്ള പ്രതിപാദനമുണ്ട്. അവിടെ സദ്ഗുണങ്ങളൊക്കെ വളർത്തിയെടുക്കുമ്പോൾ നാം നമ്മെ അനുഗ്രഹിക്കും പ്രകാരം നമുക്ക് ബന്ധുവാകുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ സദ്ഗുണങ്ങൾ വർണ്ണിച്ച് തന്നത്. ഈ ഗുണങ്ങളൊക്കെ വളർത്തിയെടുത്ത് നിങ്ങൾ നിങ്ങൾക്ക് ഉറ്റ ബന്ധുവായി മാറൂ. ഇതാണ് ഭഗവാൻ ധ്വനിപ്പിച്ചിരിക്കുന്നത്. മറ്റു വികാരങ്ങളും ഇവിടെ ചർച്ച ചെയ്യാവുന്നതാണ്. അതൊക്കെയും തീർച്ചയായിട്ടും ഭഗവാന്റെ തന്നെയാണ് എന്ന് പറയും. പക്ഷേ അതൊക്കെ അനുസരിക്കുമ്പോൾ നാം കൂടുതൽ ലൗകിക ജീവിതത്തിലേക്ക് വലിച്ചിഴയ്ക്കപ്പെട്ട് ഈശ്വര വിസ്മൃതിയുടെ സങ്കടവും ബന്ധനവുമൊക്കെ ഏറെക്കാലം അനുഭവിക്കാൻ ഇടവരും. അത് ആശാസ്യമല്ലല്ലോ. അതുകൊണ്ട് സദ്ഗുണങ്ങൾ വളർത്തി നമുക്ക് നാമേ ഉറ്റ ബന്ധുവായി മാറാൻ ഉദ്യമിക്കാം. അങ്ങനെ ഒരു സന്ദേശവും കൂടി ഇവിടെ വായിച്ചെടുക്കാം. തുടർന്ന് ആറാമത്തെ ശ്ലോകത്തിൽ വീണ്ടും ഭഗവാൻ തന്നിൽ നിന്ന് തന്നെയാണ് എല്ലാം സംഭവിച്ചത് വിഷയം ആവർത്തിക്കുന്നു. മഹർഷയ സപ്ത പൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോക ഇമാഃ പ്രജാഃ. മഹർഷയ സപ്ത പൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവാ മാനസാ ജാതാഃ യേഷാം ലോക ഇമാ പ്രജാഃ. മഹർഷയഃ സപ്ത പൂർവേ അതീതകാലസംബന്ധിന എന്ന് ആചാര്യസ്വാമികൾ പറഞ്ഞുതരും. ഭാഷ്യം നോക്കാം. മഹർഷയഃ സപ്ത ഭൃഗ്വാദയഃ പൂർവേ അതീതകാലസംബന്ധിനഃ ചത്വാരാ മനവഃ തഥാ ഇതി പ്രസിദ്ധാഃ തേ ച മദ്ഭാവാഃ മദ്ഗതഭാവനാഃ വൈഷ്ണവേന സാമർഥ്യേന ഉപേതാഃ മാനസാഃ മനസാ ഏവ ഉത്പാദിതാഃ മയാ ജാതാഃ ഉത്പന്നാഃ യേഷാം മനൂനാം മഹർഷീണാം ച സൃഷ്ടിഃ ലോകേ ഇമാ സ്ഥാവരജംഗമലക്ഷണാ പ്രജാഃ. സർഗാദിയിൽ സൃഷ്ടിയുടെ സമാരംഭത്തിലുള്ള ആവിഷ്കാര പ്രകാരത്തെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒട്ടനവധി പ്രജകൾ, 600 കോടി ജനങ്ങൾ തന്നെയുണ്ട്. പിന്നെ മറ്റു ജീവജാലങ്ങളൊക്കെ 80,000 സ്പീഷീസ്. ഇങ്ങനെ പ്രജാസംവർദ്ധനമൊക്കെ ഉണ്ടായില്ലേ? പക്ഷേ തുടക്കത്തിൽ ഇത്രയൊന്നും ഉണ്ടായില്ല. തുടക്കത്തിൽ മഹർഷയ സപ്തപൂർവാ, 7 മഹർഷീശ്വരന്മാർ, സപ്തർഷികൾ കേട്ടിട്ടില്ലേ? ഭൃഗു, ക്രതു, വസിഷ്ഠൻ, അങ്കിരസ്, പുലഹൻ, പുലസ്തൻ, മരീചി ഇത്യാദി മഹർഷിമാർ. മഹർഷയ സപ്തപൂർവാ ഭൃഗ്വാദയ പൂർവേ അതീതകാല സംബന്ധിനഃ. ഈ കാലത്തൊന്നുമല്ല, പിന്നെയോ യുഗയുഗങ്ങൾക്ക് അപ്പുറത്ത് സൃഷ്ടിയുടെ സമാരംഭകാലത്ത്. ചത്വാര മനവഹ തഥാ. ഇവിടെ രണ്ട് പ്രകാരത്തിൽ വ്യാഖ്യാനിക്കും. ചത്വാര എന്നത് ഭഗവാന്റെ മാനസപുത്രന്മാരായിട്ടുള്ള സനകാദികളെ, സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ, ഇവരെ ഉദ്ദേശിച്ചാണ് ചത്വാര എന്ന് പറഞ്ഞത് എന്നും, പിന്നീട് മനുക്കളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. മനവഹ മനുക്കൾ, മനുക്കൾ സ്വായംഭുവൻ, സ്വാരോചിഷൻ, രൈവതൻ, ഉത്തമൻ, ചാക്ഷുഷൻ, താമസൻ, വൈവസ്വതൻ, ഇങ്ങനെയുള്ള മനുക്കൾ 14 മനുക്കളുണ്ട്. ഈ മനുക്കളെക്കുറിച്ച് പിന്നീട് പറഞ്ഞിരിക്കുന്നു. മറ്റൊരു വ്യാഖ്യാനത്തിൽ 7 മനുക്കളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ശങ്കരാചാര്യർ ആ അർത്ഥത്തിൽ തഥാ സാവർണ ഇതി പ്രസിദ്ധാഹ, സാവർണി നാമത്തിൽ ധർമ്മസാവർണി, അതുപോലെ ദക്ഷസാവർണി, അങ്ങനെ 4 മനുക്കൾ പ്രസിദ്ധമാണ്. അക്കാര്യമാണ് അനുസ്മരിച്ചത്. മനവസ്തഥ തേച്ച ഇവരും മദ്ഭാവാ നേരത്തെ വികാര വിചാര വൃത്തി വിശേഷങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലേ, ഇതുപോലെ തന്നെ മഹർഷിമാരും മനുക്കളും സനത്കുമാരാദികളും ഒക്കെ എന്നിൽ നിന്ന് മദ്ഭാവ മദ്ഗത ഭാവന, എൻ്റെ ഭാവന കൊണ്ട് സങ്കല്പം കൊണ്ട് സംഭവിച്ചതാണ്. വൈഷ്ണവേന സാമർഥ്യേന, ഭഗവാന്റെ സാമർഥ്യം അത് വൈഷ്ണവമാണ്. എന്തും എവിടെയും എപ്രകാരം വേണമെങ്കിലും ആവിഷ്കരിക്കാനുള്ള സാമർഥ്യമുണ്ട് ഭഗവാന്. അങ്ങനെയുള്ള വൈഷ്ണവേന സാമർഥ്യേന ഉപേതാഹ മാനസ മനസ ഏവ ഉത്പാദിതാ, കേവലം മനസ്സങ്കല്പം കൊണ്ടാണ് ഇവയൊക്കെ ഉത്പാദിപ്പിച്ചത്, ഭവിപ്പിച്ചത്. മയാ ജാത ഉത്പന്ന യേഷാം മനൂനാം മഹർഷീണാം ച സൃഷ്ടി ലോകേ ഇമാ സ്ഥാവരജംഗമലക്ഷണ പ്രജാഹ. പിന്നെ അവരിൽ നിന്നാണ് ബാക്കി സൃഷ്ടി വിസ്താരമൊക്കെ സംഭവിച്ചത്.